ദൈവസൃഷ്ടിയിൽ ഏറ്റവും ശ്രേഷ്ഠമായ സൃഷ്ടി മനുഷ്യനാണെന്നും ശ്രേഷ്ഠ സൃഷ്ടി സമൂഹമാണ് മനുഷ്യനെന്നും ഉദ്ബോധിപ്പിച്ച് പാലക്കാട് രൂപത അധ്യക്ഷൻ ബിഷപ്പ് മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ. പാലക്കാട് രൂപതയുടെ ക്രിസ്തു ജയന്തി മഹാജൂബിലിയുടെ സമാപന സംഗമത്തിന്റെ ഭാഗമായി സെന്റ് റാഫേൽ കത്തീഡ്രൽ സ്ക്വയറിലെ സമൂഹ ബലിയർപ്പണത്തിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ച് വചന സന്ദേശം നൽകുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. രൂപതയിലെ 11 ഫൊറോന വികാരിമാർക്കൊപ്പം 150ഓളം വൈദികരും സമൂഹ ദിവ്യബലിയിൽ സഹകാർമ്മികരായി.
പാലക്കാട് രൂപതയിൽ ക്രിസ്തു ജയന്തി മഹാജൂബിലിയുടെ സമാപന സംഗമം ഭക്തി നിർഭരവും പ്രൗഢവുമായി. രൂപതയിലെ മുഴുവൻ വൈദികരും വിവിധ കോൺവെന്റുകളിലെ സിസ്റ്റേഴ്സും ആത്മായ പ്രതിനിധികളുമായി വിശ്വാസ തീക്ഷ്ണതയുടെ ഔന്നത്യത്തിലായിരുന്നു ശുശ്രൂഷകൾ. സെന്റ് റാഫേൽ കത്തീഡ്രൽ സ്ക്വയറിൽ പ്രത്യേകം സജ്ജമാക്കിയ അങ്കണത്തിൽ കുമ്പസാര ശുശ്രൂഷയോടെയായിരുന്നു തുടക്കം. ഫാദർ ജോർജി കാട്ടൂർ MCBS ദിവ്യകാരുണ്യത്തെക്കുറിച്ച് മുഖ്യപ്രഭാഷണം നടത്തി. തുടർന്നായിരുന്നു രൂപതാധ്യക്ഷൻ ബിഷപ്പ് മാർ പീറ്റർ കൊച്ചുപുരയ്ക്കലിന്റെ പ്രധാന കാർമ്മികത്വത്തിലുള്ള സമൂഹ ബലിയർപ്പണം. ദൈവസൃഷ്ടിയിൽ ഏറ്റവും ശ്രേഷ്ഠമായ സൃഷ്ടി മനുഷ്യനാണെന്നും ശ്രേഷ്ഠ സൃഷ്ടി സമൂഹമാണ് മനുഷ്യനെന്നും വചന സന്ദേശവേളയിൽ കൊച്ചുപുരയ്ക്കൽ പിതാവ് ഉദ്ബോധിപ്പിച്ചു. വിശുദ്ധ കുർബാന ജീവനാണ്. മനുഷ്യന്റെ ആത്മീയ, മാനസിക, ശാരീരിക മേഖലകളിൽ ദൈവകൃപയുടെ വർധനവ് വിശുദ്ധ കുർബാന നമുക്ക് നൽകുന്നുവെന്നും കൂട്ടിച്ചേർത്തു. തുടർന്ന് വിശ്വാസ പ്രഘോഷണങ്ങളുടെ ആരാധനയും ആഘോഷമായ ദിവ്യകാരുണ്യ പ്രദക്ഷിണവും നടന്നു. രൂപത വികാരി general Monsignor Jijo Chalakkal, Father Prince Vettukattil MCBS, Father Minjo Neelankavil Capuchin, Father Joshi Pulikkottil എന്നീ വൈദികർക്കൊപ്പം രൂപതയിലെ 11 ഫൊറോന വികാരിമാരും സഹകാർമ്മികത്വം വഹിച്ചു. രൂപതയിലെ 150ഓളം വൈദികരും സമൂഹ ദിവ്യബലിയിൽ സഹകാർമ്മികരായി. ജനറൽ കൺവീനർ മോൺസിഞ്ഞോർ ജിജോ ചാലക്കൽ നന്ദി പ്രസംഗം നടത്തി. രൂപതയിലെ വൈദികർക്ക് പുറമെ സന്യാസ വൈദികർ, സന്യാസ സഹോദരന്മാർ, കോൺവെന്റ് സുപ്പീരിയർമാരും ഒരംഗവും general provincial delegate team, minor seminary വിദ്യാർത്ഥികൾ, റീജന്റ് ബ്രദേഴ്സ് കൈക്കാരന്മാർ, വിശ്വാസ പരിശീലന വേദി പ്രധാന അധ്യാപകർ, കുടുംബ യൂണിറ്റുകളുടെ പ്രസിഡന്റും സെക്രട്ടറിയും, ദേവാലയ ശുശ്രൂഷകർ, രൂപത പാസ്റ്ററൽ കൗൺസിൽ അംഗങ്ങൾ, സംഘടനകളുടെ രൂപത ഭാരവാഹികൾ, രൂപത മതബോധന കൗൺസിൽ അംഗങ്ങൾ, പാലക്കാട് ഫൊറോനയിൽ ശുശ്രൂഷ ചെയ്യുന്ന എല്ലാ സിസ്റ്റേഴ്സും കത്തീഡ്രൽ ഇടവക പ്രതിനിധികളും ജൂബിലിയുടെ സമാപന സംഗമത്തിന് സാക്ഷ്യം വഹിച്ചു. Shekinah news, Palakkad.